സമസ്തയുടെയും ലീഗിന്റെ നിലപാടുകൾ എന്ന് വെച്ചാൽ പല ആളുകളും പഴയ കാലത്തുണ്ടായിരുന്ന സമസ്ത എന്നുള്ള സമസ്ത നേതാക്കന്മാർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിനെയും മതസംഘടനയായിട്ട് സമസ്തയെയും അംഗീകരിച്ചു പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ നേതൃത്വം മാറി, നേതൃത്വത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം അവർക്ക് തന്നെ സ്വന്തമായിട്ട് എല്ലാം ചെയ്യാമെന്ന തോന്നലോടുകൂടി മുസ്ലിം ലീഗിനെ പിന്തള്ളി പറയുന്ന ഒരവസ്ഥയിലേക്ക് സമസ്ത നിലപാടെടുത്തു. അതിനടിസ്ഥാനത്തിലാണ് പിന്നെ പൊന്നാനിയിൽ അല്ലെങ്കിൽ മലപ്പുറത്ത് മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാനുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള സമസ്തയുടെ അല്ല, സമസ്തയുടെ മാത്രമല്ല, സമസ്ത SKSSFന്റെ ആളുകളായിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ പിന്തുണയോടുകൂടി മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ തോൽപ്പിക്കാനുള്ള ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷെ അതൊന്നും വിജയം കാണാതെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധ്യമായി.